വലിയൊരു സംശയമാണ്, നമ്മൾ എവിടുന്നാണ് ഇത്രയും
ഫ്രെയിംസ്.
ഫ്രെയിംസുകൾ ഇറക്കണത് എന്നുള്ളത്. പിന്നെ അക്രിലിക്കിന്റെ ഫ്രെയിംസും എവിടുന്നാണ് ഇറക്കണത് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകളും ഗ്ലാസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ് ചെയ്യുമ്പോൾ കൊറിയർ അയക്കുമ്പോൾ പൊട്ടി പോവുക, പിന്നെ നമ്മൾ റിട്ടേൺ അയക്കുക, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. പിന്നെ പാക്കിങ്ങിൽ കോസ്റ്റ് കൂടും, പിന്നെ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാവില്ല, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതെടുക്കുമ്പോൾ കുറച്ച് വില കൂടിയാലും ഇതെടുക്കുമ്പോൾ കുറച്ച് വില കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അക്രിലിക്കിലുള്ള ഫ്രെയിംസ് വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ എവിടുന്നാ നമ്മൾ മെയിൻലി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 10 വർഷത്തോളം, പത്തല്ല 10-12 വർഷത്തോളം ഞാൻ ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഏകദേശം ഉള്ള ചണ്ടിച്ചിറങ്ങും മാർക്കറ്റുകൾ മുഴുവൻ കയറി ഇറങ്ങിക്കണം. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സുഹൃത്ത് ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഓൻ വഴിയാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് ഫ്രെയിംസ് ഇറക്കുന്നുണ്ട്. ഡയറക്റ്റ് മാനുഫാക്ചറെ കയ്യിൽ നിന്നാണ് ഇറക്കണത്. അല്ലാതെ നമ്മൾ ഇവിടെ നാട്ടിലുണ്ടാക്കുന്ന ആളുകൾ പോയിട്ട് അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് എടുക്കണതല്ല.
നാട്ടിലും ഉണ്ട് കേട്ടോ ഒരുപാട്
നാട്ടിലും ഉണ്ട്. നാട്ടിൽ നമ്മൾ തിരൂരിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. തിരൂരിലുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ ഒരു കറക്റ്റ് സമയത്ത് നമുക്ക് റിപ്ലൈ ഇതൊന്നും തരാത്തത് കൊണ്ട് നമ്മൾ അവിടുന്ന് വാങ്ങാത്തതാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം ഒരു സ്ഥലത്ത് നിന്നല്ല കേട്ടോ, ഇതെല്ലാം ഡൽഹിയിൽ നിന്നല്ല, ഈ കാണുന്നതൊക്കെ ഡൽഹിയിൽ നിന്നാണ്. പിന്നെ നമ്മൾ നോർമൽ ഇറക്കുന്ന കുറച്ച് ഫ്രെയിമുകളുണ്ട്.
മിനി frames അങ്ങനത്തെ ടൈപ്പൊക്കെ.
അപ്പോൾ mini frames, mini 4x4, പിന്നെ വൈറ്റ് വുഡാണ്, ബ്ലാക്ക്, അതൊക്കെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അതും ഡയറക്റ്റ് മാനുഫാക്ചറുടെ കയ്യിൽ നിന്നാണ്. ചെറിയ ചെറിയ യൂണിറ്റുകളല്ല, വലിയ മാനുഫാക്ചറേഴ്സ് ആണ് അവരൊക്കെ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പിന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ക്വാണ്ടിറ്റി ഓരോ ഡിസൈനിലും ഒരു 150 ഡിസൈൻ അല്ല 150 മിനിമം വേണ്ടി വരും. ഇപ്പം ഈ ഒരു ഫ്രെയിം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 150 എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് വില കുറച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ 150 അല്ലെങ്കിൽ പോലും ഇനി ഒരു മിനിമം ഇപ്പം ഈ ഒരു ഫ്രെയിമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ ഇപ്പം ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതൊക്കെയാണ് ചെറിയ ഫ്രെയിമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 150 കൂട്ടിക്കോളി. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം 50 എണ്ണമെങ്കിലും എടുക്കേണ്ടി വരും. കാരണം ഓരോരോ ആളുകളടുത്ത് ഓരോരോ ഡിഫറെൻറ്റ് ഇതായിരിക്കും ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാരണം. ചില ആളുകൾ 50 എണ്ണം ഉണ്ടാക്കി കൊടുക്കും, ചില ആളുകൾ 100 ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ വാങ്ങണ അവിടെ 150 എണ്ണാണ്. ഈ ഒരു ഫ്രെയിം നമ്മൾ 50 എണ്ണുള്ളൂ വാങ്ങിയിട്ട്, കാരണം അത്രയ്ക്ക് നല്ല വില വരുന്നുണ്ട് ഈ ഫ്രെയിമിന്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഫ്രെയിംസ് ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം. നമ്മൾ എന്താണ് തേർഡ് പാർട്ടിയാണ്, നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നു. പിന്നെ നമ്മളൊരു പ്രോഫിറ്റും കൂടെ വെച്ചിട്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി, ഫ്രെയിമുകൾക്ക് മാത്രം. പക്ഷെ അതർവൈസ് നമ്മൾ എന്താണ് നോർമലി ഫ്രെയിം വിത്ത് ഫോട്ടോ ഞങ്ങളെ പേജിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ലബുലോ പറയും, എൻ്റെ ചാനലല്ലേ.
അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.
ബൈ.